നമ്മൾ nadukani ചുരം വഴിയാണ് തിരിച്ച് പോകുന്നത് കേട്ടോ, ഗൂഡല്ലൂരിൽ നിന്നും. അപ്പോൾ അതുകൊണ്ട് ആ ചേട്ടൻ പാവം എല്ലാ വണ്ടിനെയും ചേട്ടൻ നല്ല മനസ്സുള്ള ചേട്ടൻ, എല്ലാ വണ്ടിനെയും ചേട്ടൻ പറഞ്ഞു വിടുന്നുണ്ട്.
ഒരു ട്രാഫിക് പോലീസ് ചെയ്യില്ല.
കേട്ടോ, ഒരു പോലീസുകാരൻ പോലും ചെയ്യാത്ത പണിയാണ് പാവം പിടിച്ച ചേട്ടനെ, പാവം പിടിച്ച മനുഷ്യൻ. കണ്ടോ എത്ര നേരമായി എന്നറിയാമോ ചേട്ടൻ്റെ ആ ഒരു ആത്മാർത്ഥത.
കണ്ടോ കണ്ടോ, അവിടെ ചെറുപ്പക്കാരിവിടെ മാറി നിൽക്കുമ്പോൾ
ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൊക്കെ മാറി നിൽക്കുമ്പോൾ ആ ചേട്ടൻ്റെ ആത്മാർത്ഥത നിങ്ങൾ കാണണം. ആത്മാർത്ഥത. ഭയങ്കര തിരക്കാട്ടോ, അനങ്ങി അനങ്ങിയ വണ്ടി. ഇതിവിടെ ഏതോ ഒരു അമ്പലത്തിൻ്റെ ഉത്സവമാണെന്ന് തോന്നുന്നു, അതിൻ്റെ എന്തോ ഒരു വഴിയൊക്കെ ബ്ലോക്കാക്കി ഇരിക്കുക.
ആഘോഷങ്ങൾ എന്തുമായാലും റോഡ് ബ്ലോക്കാണല്ലോ.
വഴിയാണെങ്കിൽ പൊളിച്ചു വിട്ടേക്കുക.